അൻപത് പ്രതിപക്ഷ എം പിമാരെ കൂടി സസ്പെൻഡ് ചെയ്തു. ആകെ പുറത്തായവർ നൂറ്റി നാൽപ്പത്തിയൊന്ന്. കേരളത്തിലെ ക്രമസമാധാന നില മെച്ചപ്പെട്ടതെന്ന് മിഠായി തെരുവിലൂടെ നടന്ന് ഗവർണർ കാണിച്ചു തന്നുവെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച അൻപത് എം പിമാരെ കൂടി ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ശശി തരൂർ, കെ സുധാകരൻ, അടൂർ പ്രകാശ്, മനീഷ് തിവാരി, സുപ്രിയ സുലെ, ഡാനിഷ് തിവാരി എന്നിവരടക്കമുള്ള എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതോടെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ പ്രതിപക്ഷ എം പിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയൊന്നായി. ഇത്രയും പേരെ ഒരു സമ്മേളന കാലത്ത് സസ്പെൻഡ് ചെയ്തത് ഇതാദ്യമായാണ്. എന്നാൽ നടപടിയിൽ നിന്ന് സോണിയാഗാന്ധിയെ സ്പീക്കർ ഒഴിവാക്കി. പ്രതിപക്ഷ എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ പാർലമെന്റിൽ പ്രതിഷേധം. പ്രധാനമന്ത്രിക്കെതിരെ പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷ എം പിമാർ പാർലമെന്റിൽ പ്രതിഷേധിച്ചത്. തുടർന്ന് ലോക്സഭാ നടപടികൾ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചു. അംഗങ്ങൾ അച്ചടക്കം ലംഘിക്കരുതെന്ന് സ്പീക്കർ ഓം ബിർള മുന്നറിയിപ്പ് നൽകി. സഭാ ചട്ടങ്ങൾ പാലിക്കണമെന്നും ആരെയും പുറത്താക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും സ്പീക്കർ പറഞ്ഞു. അതേസമയം സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാർ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സത്യഗ്രഹ സമരം നടത്തി. കേരളത്തിലെ ക്രമസമാധാന നില മെച്ചപ്പെട്ടതെന്ന് മിഠായി തെരുവിലൂടെ നടന്ന് ഗവർണർ കാണിച്ചു തന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊല്ലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ക്രമസമാധാന നില പരിശോധിക്കാനും പ്രകോപനങ്ങൾ സൃഷ്ടിക്കാനുമാണ് ഗവർണർ കോഴിക്കോട് ശ്രമിച്ചത്. എന്നാൽ കേരളം അത്തരം പ്രകോപനങ്ങളിൽ വീഴില്ല എന്ന് ഗവർണർ തന്നെ തെളിയിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് വാകേരിയിൽ നിന്നും പിടികൂടിയ നരഭോജി കടുവയെ തൃശൂർ പുത്തൂർ സുവോളജി പാർക്കിലേക്ക് മാറ്റി. ബത്തേരി കുപ്പാടി മൃഗപരിപാലന കേന്ദ്രത്തിൽ സ്ഥലമില്ലാത്തതിനാലാണ് തൃശൂരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. പരിക്കുള്ളതിനാൽ ചികിത്സ നൽകിയ ശേഷമാവും ഐസൊലേഷൻ ക്യൂബിലേക്ക് കടുവയെ മാറ്റുക. കടുവയുടെ മുഖത്തും മറ്റും വലിയ പരിക്കുകളുണ്ട്. കടുവയുടെ ആരോഗ്യസ്ഥിതി വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഗ്യാൻവാപി പള്ളിയിൽ ആരാധന നടത്താനുള്ള ഹിന്ദുക്കളുടെ അപേക്ഷയെ ചോദ്യം ചെയ്ത് മുസ്ലിം പള്ളി കമ്മിറ്റി സമർപ്പിച്ച എല്ലാ ഹർജികളും തള്ളി അലഹബാദ് ഹൈക്കോടതി. വാരണാസിയിലെ ഗ്യാൻവാപി പള്ളിയുടെയും കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെയും ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സുന്നി സെൻട്രൽ വഖഫ് ബോർഡും അഞ്ജുമാൻ ഇസ്ലാമിയ മസ്ജിദ് കമ്മിറ്റിയുമാണ് ഹർജികൾ സമർപ്പിച്ചത്. കേരളത്തിൽ തിങ്കളാഴ്ച നൂറ്റി പതിനഞ്ച് കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇതോടെ രാജ്യത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതായി ഉയർന്നു. തിങ്കളാഴ്ചത്തെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് വീണ്ടും കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ അടിയന്തര യോഗം വിളിച്ചു. നാളെയാണ് യോഗം നടക്കുക. രാജ്യത്തെ കോവിഡ് സ്ഥിതിഗതികൾ, മുൻകരുതൽ നടപടികൾ തുടങ്ങിയവയായിരിക്കും ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുക. സംസ്ഥാന ആരോഗ്യമന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കെ പൊന്മുടിക്ക് തിരിച്ചടി. കേസിൽ മന്ത്രി പൊന്മുടിയെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കി. പൊന്മുടിക്കെതിരായ ശിക്ഷ മറ്റന്നാൾ കോടതി വിധിക്കും. പൊന്മുടിയെയും ഭാര്യയെയും വെറുതെ വിട്ട കീഴ്ക്കോടതി വിധിക്കെതിരെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡയറക്ടറേറ്റിന്റെ അപ്പീൽ അംഗീകരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ജി ജയചന്ദ്രന്റെ ഉത്തരവ്. തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് പുറപ്പെടേണ്ട ഇരുപത്തിമൂന്ന് ട്രെയിനുകൾ പൂർണ്ണമായി റദ്ദാക്കി. തിങ്കളാഴ്ച പുറപ്പെടേണ്ടിയിരുന്ന തിരുവനന്തപുരം തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ്, നാഗർകോവിൽ തിരുനെൽവേലി എക്സ്പ്രസ് എന്നിവയും റദ്ദാക്കിയിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ചൈനയിലുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നൂറ്റി പതിനെട്ട് മരണം, ഇരുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം തുടരുന്നു. ഇന്നലെ പ്രാദേശിക സമയം രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഗൻസു പ്രവിശ്യയിൽ ആറ് പോയിന്റ് രണ്ട് രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. തൊട്ടടുത്ത ചിങ്യാങ് പ്രവിശ്യയിലും പ്രകമ്പനമുണ്ടായി. ഗൻസുവിൽ മാത്രം നൂറ്റി അഞ്ച് പേർ കൊല്ലപ്പെട്ടു. ചിങ്യാങ്ങിൽ പതിമൂന്ന് പേരും മരിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഷിൻജിയാങ്ങിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവുമുണ്ടായി. ഗൻസുവിലും ചിങ്ഹായിലുമായി അയ്യായിരത്തിലേറെ കെട്ടിടങ്ങൾ തകർന്നു. Janayugom online മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.